ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെയും വേദനയും എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് രണ്ട് വഴിക്ക് ആക്കണം, അവർ തമ്മിൽ പിരിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രീകാന്തും വർഷയും കൂടെ പറയാണ് കേട്ടോ. എന്നിട്ട് വേണം വേദനെ ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ, അതിന് വേണ്ടിയിട്ട് ഒരു നല്ല മാർഗം കണ്ടുപിടിക്കണം എന്നൊക്കെ വർഷയും ശ്രീകാന്തും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിക്രം വേദയും. വിക്രം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദന എടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോന്നോ ചെറിയുന്ന വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു ഏവറേജ് പുരുഷനാണ്, അല്ലാണ്ട് നിങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ ക്വാളിറ്റീസ് ഒന്നുമില്ല, ആവശ്യത്തിനുള്ള ഉയരവും ഇല്ല, അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ളൊരു മനസ്സും ഇല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് ചാടി എഴുന്നേൽക്കണം. എടി എന്താടി നീ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അതേ ഇനിയിപ്പോൾ ആകെ ഒരു ഉരുള കൂടെ തിന്നാനുള്ളൂ, കഴിക്കാതെ പോകണ്ട. ആ ഒരു ഉരുളയും കൂടിയിട്ട് കഴിച്ചതിന് ശേഷം അത് നേരെ അതേ ആ സിങ്കിൽ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ വെച്ചിട്ട് ആ പാത്രമൊക്കെ കഴുകി കമത്തി വെച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ പോലെ അതേപോലെ അനുസരിക്കുകയാണ് കേട്ടോ. ആ ഒരു ഉരുള കൂടി ഉണ്ടായിരുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷം പോയി പാത്രമൊക്കെ കഴുകി കമത്തി വയ്ക്കുകയാണ്. ഇതൊക്കെ കമലാമ്മ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ വിക്രം വേദ പറയുന്ന കാര്യങ്ങളൊക്കെ വിക്രം അനുസരിച്ച് തുടങ്ങി എന്നുള്ളത്. അങ്ങനെ കമലാമ്മ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ കുറച്ചും കൂടെ അവളോട് സ്നേഹത്തിൽ പെരുമാറണം, നല്ല രീതിയിൽ പെരുമാറണം എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ചിട്ട് ഞാൻ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കണം എന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കമലാമ്മ പറയുന്നത്, നീ അവൾക്ക് വേതാളെന്നല്ലേ പേരിട്ടത്, ആ പേര് അച്ചട്ടായെന്ന് വിചാരിച്ചാൽ മതി, നിന്റെ ജീവിതകാല അവസാനം വരെ, ജീവിതാവസാനം വരെ നിന്റെ കൂടെ വേദ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രീകാന്ത് ആണെങ്കിൽ പുതിയ മാർഗം കണ്ടുപിടിക്കുകയാണ് കേട്ടോ വിക്രം വേദയും കൂടിയിട്ട് പിരിയാൻ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അവർ തമ്മിൽ പിരിക്കേണ്ട കാര്യമുണ്ടോ ചോദിക്കുമ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞാലോ, വിക്രം വേദയെ ഉപേക്ഷിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.